മലങ്കര മീനച്ചിൽ കുടിവെള്ള പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. പതിമൂന്ന് പഞ്ചായത്തുകൾക്കായി വാട്ടർ അതോറിറ്റി നടപ്പിലാക്കുന്ന ഏറ്റവും വലിയ പദ്ധതിയാണ് മലങ്കര മീനച്ചിൽ പദ്ധതിയെന്നും മന്ത്രി പറഞ്ഞു.
മലങ്കരയിൽ നിന്നും വെള്ളമെത്തിച്ച് പതിമൂന്ന് പഞ്ചായത്തുകളിൽ കുടിവെള്ള ലഭ്യത ഉറപ്പാക്കുന്ന മലങ്കര മീനച്ചിൽ കുടിവെള്ള പദ്ധതി അതിവേഗം പൂർത്തിയാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. വാട്ടർ അതോറിറ്റി നടപ്പാക്കുന്ന സംസ്ഥാനത്തെ ഏറ്റവും വലിയ കുടിവെള്ള വിതരണ പദ്ധതിയാണ് മലങ്കര മീനച്ചിൽ പദ്ധതിയെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ഒരുപക്ഷെ വാട്ടർ അതോറിറ്റിയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു പ്രവൃത്തിയാണ് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. അതിനുള്ള എല്ലാ പ്രവർത്തന പദ്ധതികളുടെയും നിലവിൽ ആരംഭിക്കാൻ കഴിയത്തക്ക തലത്തിലുള്ള കാര്യങ്ങളെല്ലാം ആയിക്കഴിഞ്ഞു. ഞാനിപ്പോൾ അതിൻ്റെ വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് വെക്കുന്ന നീലൂരാണ് ഉള്ളത്. മലങ്കര ജലാശയത്തിൽ നിന്നാണ് വെള്ളമെടുക്കുന്നത്. മലങ്കര ജലാശയത്തിൽ നിന്നും നാനൂറ്റമ്പത് എച്ച് പിയുടെ നാല് മോട്ടറുകളാണ് ഒരേ സമയം വർക്ക് ചെയ്യുന്നത്. അവിടുന്ന് അത് ആയിരം എം എമ്മിൻ്റെ പൈപ്പിലൂടെ നാല് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ വള്ളിപ്പാറ എന്ന് പറയുന്ന സമ്പിൽ എത്തും. അവിടുന്ന് വീണ്ടും ഇത് നമുക്ക് ബൂസ്റ്റപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അവിടുന്ന് ഏതാണ്ട് അഞ്ഞൂറ്റി അമ്പത് എച്ച് പിയുടെ രണ്ട് മോട്ടറിലൂടെ ഇത് ത്രീ പോയിൻറ്റ് ഫൈവ് കിലോമീറ്റർ ദൂരം എത്തിച്ച് നീലൂര്, ഇപ്പം ഞാൻ നിൽക്കുന്ന ഡബ്ല്യു ടി പിയിൽ എത്തും, ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ സ്ഥലത്ത് എത്തുന്ന സ്ഥിതിയാണുള്ളത്. ഇവിടെയാണ് നാൽപ്പത്തഞ്ച് എം എൽ ഡിയുടെ ഈ പദ്ധതിയുമായി വേണ്ടിവരുന്ന മുഴുവൻ വെള്ളവും ഇവിടെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഏതാണ്ട് നാനൂറ്റി അമ്പത് ലക്ഷം ലിറ്റർ പെർ ഡേ ഇവിടെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നാണ് പിന്നെ ഡിസ്ട്രിബ്യൂഷനിലേക്ക് പോകുന്നത്. അപ്പം മെയിൻ പിന്നെ ഈ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൽ നിന്ന് ഏഴ് പഞ്ചായത്തുകൾക്ക് ഈ മെയിൻ പ്ലാന്റിൽ നിന്ന് തന്നെയാണ് പോകുന്നത്. രാമപുരം, കടനാട്, തലപ്പലം, മീനച്ചിൽ, ഭരണങ്ങാനം, മേലുകാവ്, മൂന്നിലവ്, ഇത്രയും പഞ്ചായത്തുകൾക്ക് ഇവിടുന്ന് തന്നെ നേരിട്ടാണ് ഡിസ്ട്രിബ്യൂഷൻ.
പദ്ധതി പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നതായുള്ള പരാതിയെ തുടർന്ന് മന്ത്രിയുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ പദ്ധതി പ്രദേശത്തെത്തി ജനങ്ങളും കോൺട്രാക്ടറുമായി ചർച്ച നടത്തി. പദ്ധതിയുടെ നിലവിലുള്ള പുരോഗതിയും പ്രവർത്തനങ്ങളും അവലോകനം ചെയ്തു. പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നത് മൂലം റോഡുകൾ പാടെ തകരുന്നത് നാട്ടുകാർ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. റോഡ് പുനഃക്രമീകരണം ഉറപ്പുവരുത്തണമെന്ന് മന്ത്രി കർശന നിർദ്ദേശവും നൽകി. ഗതാഗത തടസ്സവും അപകടവും ഉണ്ടാവാത്ത വിധം മാത്രമേ പൈപ്പിടൽ നടത്താവൂ എന്നും മന്ത്രി നിർദ്ദേശിച്ചു. മഴ മാറിയാലുടൻ റോഡ് നന്നാക്കുവാൻ നടപടി ഉണ്ടാവുകയും ചെയ്യും. കടനാട് പഞ്ചായത്തിലെ നീരൂരിൽ ജലസംഭരണി സ്ഥാപിക്കുന്ന സ്ഥലവും മന്ത്രിയും എഞ്ചിനീയർമാരും സന്ദർശിച്ചു. ജനങ്ങളുടെ ആവശ്യങ്ങളും പരാതികളും പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി മന്ത്രിയോട് വിവരിച്ചു.
ഓരോ ഘട്ടത്തിലെയും പദ്ധതി പൂർത്തീകരണത്തിനായി പ്രത്യേക ഷെഡ്യൂൾ തയ്യാറാക്കുവാൻ മന്ത്രി നിർദ്ദേശിച്ചു. പദ്ധതി എത്രയും വേഗം പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സമയബന്ധിതമായി പദ്ധതി പൂർത്തിയാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. പ്രൊജക്ട് ചീഫ് എഞ്ചിനീയർ സജീവ് രത്നാകരൻ, എഞ്ചിനീയർമാരായ നാരായണൻ നമ്പൂതിരി, രതീഷ് കുമാർ, കിഷൻ ചന്ദ്, എസ് ടി സന്തോഷ്, പ്രദീപ് മാത്യൂസ്, വിവിധ സംഘടനാ നേതാക്കളായ മാത്തച്ചൻ ഉറുമ്പുകാട്ട്, ബെന്നി ഈരൂരിക്കൽ, ബേബി കട്ടയ്ക്കൽ, ബേബി ഉറുമ്പുകാട്ട്, ബിന്ദു ബിനു, ജോർജ് ഊളാനി, ജോസ് കുന്നുംപുറം, ഇഗ്നേഷ്യസ് നരവിലെക്കുട്ട് തുടങ്ങിയവരും മന്ത്രിക്കൊപ്പം ചർച്ചയിൽ പങ്കെടുത്തു. Starvision news, Pala.